ആ പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ചന്തയിൽ സ്പെഷ്യലായിട്ട് കാഴ്ചയിൽപ്പെട്ട ഒരു കാഴ്ചയായിട്ടാണ് കടന്നു വന്നത്. ഇതാ എൻ്റെ അടുത്ത് നമ്മളെ കാക്കുണ്ട്. കാക്കാന്റെ കയ്യിലിരിക്കണ ഈ സാധനം കണ്ടേ കാക്ക?
പഴയ കാലത്തെ നാടൻ കയ്യില്, ചിരട്ട കയ്യില്
നാടൻ കയ്യില്. പണ്ടത്തെ കാലത്ത് നമ്മൾ കഞ്ഞി കുടിച്ചിരുന്നു, കറി വെച്ചിരുന്നൊക്കെ അതൊക്കെ ഉപയോഗിച്ചിരുന്നു.
കഞ്ഞി ഒടിച്ചത് ഒക്കെ ഇതുകൊണ്ടാണ്. യാതൊരു എഫക്റ്റും വരാത്ത സാധനം, ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ആ, അപ്പൊ ഇതാണ് ഇതിന്റെ പരിപാടി.
ഇതൊക്കെ
അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അല്പം വിശേഷങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പൊ ഇൻട്രോ പറയുമ്പോൾ കാക്കാനെ കൂടെ ഉൾപ്പെടുത്തണം എന്ന് കരുതി. അപ്പോ ഇനി വിശേഷങ്ങളൊക്കെ മുമ്പ് പറഞ്ഞോളൂ അല്ലേ?
ഇനി എന്താ പറയാനുള്ളത്? ഈ പോലെ മറ്റു സാധനമൊക്കെ കയ്യില്, കൊട്ടക്കൈയില്, കൊട്ട എല്ലാം ഇതുകൊണ്ട് കിട്ടും.
എല്ലാം കിട്ടും.
എല്ലാം ഈ കോമ്പൗണ്ടിലുണ്ട്.
അതെ അതെ അതെ. ഈ സാധനം വലിയ സൂപ്പർ മാർക്കറ്റിലേക്കാണ് ചില്ലും കൂട്ടുകാണ്ട് കയറിയാല്
എന്തൊക്കെയാണ് 100 125ഒക്കെ. അതേ സമയത്ത് നമുക്ക് ഒരു 25 രൂപ ഇവിടെ വില ഉള്ളൂ.
ആ അതെ അതെ. ഇവിടെ വരുമ്പോ അത് നമുക്ക് അങ്ങനെയാണ് നമ്മളെ രീതി.
ഇവിടെ വില കുറച്ച സാധനം വിൽക്കൂ.
ആ ആ അതെ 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 അതെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഇതുപോലെ അതിന്റെ വലിയ കയ്യിലുണ്ട്, കൊട്ടക്കൈയിലുണ്ട്, പറക്കൊട്ടുണ്ട്, മുറുണ്ട്, എല്ലാം ഇതുണ്ട്.
ആ ആ ഒക്കെ ഉണ്ട് എല്ലാ സംഭവം. അതെ, എന്താ സംഭവം? അതായത് ചിരട്ടല്ലേ, ചിരട്ട തേങ്ങ വിളിക്കുമ്പോൾ കിട്ടുന്ന ചിരട്ടല്ലേ, ആ ചിരട്ട ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. പഴയ കാലങ്ങളിൽ ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ അലുമിനിയം സ്റ്റീലൊക്കെ എത്തിയില്ലേ, ഫൈബറൊക്കെ എത്തിയല്ലോ. അപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആളുകളുടെ ഇങ്ങനെ കഞ്ഞി കുടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും കറി വയ്ക്കാനൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നുണ്ടായിരുന്നു ഇതുപോലത്തെ ചിരട്ടക്കൈലായിരുന്നു. അപ്പൊ കൽപ്പകഞ്ചേരി ചന്തയിൽ ഇങ്ങനത്തെ ഒരു വെറൈറ്റി കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യണം, ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണ്ടേ? അപ്പൊ അതിനാണ് വന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ആളിവിടെ ഉണ്ട്. മുമ്പ് എങ്ങനെയൊക്കെ ഇതിന്റെ നിർമ്മാണം മറ്റുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തല്ലേ അല്ലേ? ഓക്കെ, നമ്മളവരെ എന്തായാലും നമ്മൾ കയ്യിൽ പരിചയപ്പെട്ടു. അപ്പൊ എന്തായാലും അത് നിർമ്മിക്കുന്ന ഒരാള് ഇദ്ദേഹത്തിന്റെ ആണത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് രഘുവേട്ടൻ എന്നാണ്. രഘുവേട്ടൻ എന്നല്ലേ പേര് പറഞ്ഞേ? രഘുവേട്ടൻ എവിടെയാണ് നാട് കറക്റ്റ്?
പെരുമ്പിലാവിൻ്റെ അടുത്ത് കടവല്ലൂർ.
പെരുമ്പിലാവ് കടവല്ലൂർ അവിടെയാണ്.
ആ ആ
സ്വന്തമായിട്ടാണോ അത് നിർമ്മിക്കുന്നത്?
സ്വന്തമായിട്ട് ഞാൻ നിർമ്മിക്കുന്നതാണ്.
സ്വന്തമായിട്ടുണ്ടാക്കുന്നത്, പാരമ്പര്യമായിട്ടുള്ള കിട്ടിപ്പോകുന്നതല്ല, നിങ്ങളെ ഒരു കലാവിരുദ്ധ.
അല്ല,
ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എവിടെയൊക്കെ ഇങ്ങനെ ചന്തകളിലാണോ വിൽക്കാറ് അതോ ടൗൺ ഏരിയ വേറെ ചെയ്യാറുണ്ടോ?
കടകൾ ഹോൾസെയിലായിട്ട് വിൽക്കും, പിന്നെ ചന്തകളിൽ വിൽക്കും, അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ നിങ്ങൾ ഹോൾസെയിലായിട്ട് കടകൾ കൊടുക്കുന്നുണ്ട്. കൽപ്പകഞ്ചേരി ചന്തയിൽ ആദ്യമായിട്ട് വരികയാണ്,
ആ, കഴിഞ്ഞ ആഴ്ച വന്ന്.
വന്നിരുന്നു.
ആ ആ നല്ല ചിലവുണ്ട്.
അങ്ങനെ കൽപ്പകഞ്ചേരി ചന്തയിൽ ചെലവുണ്ടോ? ഉണ്ടല്ലേ?
ഓ, അതുകൊണ്ടപ്പോ ഈ ആഴ്ച വന്നത്.
അത് ഈ 5 സ്റ്റാർ ഹോട്ടലൊക്കെ പോയാല് നമുക്ക് മൺചട്ടിയിൽ കറി കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിന് ഇതുപോലൊക്കെയുള്ള കൈകളൊക്കെ അതിനൊക്കെ അപാര ബില്ല് കൊടുത്ത് നമ്മളൊക്കെ വാങ്ങി കഴിക്കാൻ തയ്യാറാണ്.
ആ
അപ്പൊ ഇതിലെ ഒരുപാട് കാര്യങ്ങൾ നാച്ചുറലാണ്, കൃത്രിമങ്ങളൊന്നുമില്ല.
നാച്ചുറലാണ്. ഇല്ല,
പഴയ കാലം നമ്മളൊരു മുൻ തലമുറ ഇത്തരം കാര്യങ്ങളായിരുന്നു ഉപയോഗപ്പെടുത്തിയത്.
അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിക്കണം.
സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു.
ഈ നിർമ്മാണത്തിന് കൂടുതൽ പണിയുണ്ടോ?
ആ പണിയുണ്ട്, അധ്വാനമുണ്ട്.
അധ്വാനുണ്ട്.
ആ ആ ടൂൾസുകളുണ്ട്.
പക്ഷെ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട് അതിന്.
30 റുപ്യ രണ്ടെണ്ണം. 50 റുപ്യ രണ്ടെണ്ണത്തെ 50 റുപ്യ രണ്ടെണ്ണം എടുത്താൽ 50 റുപ്യ.
അതായത് ഒരു കയ്യിലിന് വില വരുന്നത് 30 രൂപ, രണ്ടെടുത്ത 50 രൂപ.
30 രൂപ രണ്ടെണ്ണം 50 രൂപ.
അപ്പൊ എന്തായാലും പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ചന്തയിൽ നിന്നും പ്രത്യേകമായ ഒരു കാഴ്ച. നമ്മൾ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നമ്മൾ കേരളക്കാരാണ്. കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് കേരവൃക്ഷം.
കേരളം.
കേരവൃക്ഷത്തിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നാളികേരം കിട്ടുന്നത്. നാളികേരം നമ്മൾ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തില്ല. അതിന്റെ തോടായിട്ട് തണ്ടായിട്ട് നമ്മൾ തോടായിട്ട് ഉപേക്ഷിക്കപ്പെടുന്ന സംഭവമാണ്, വേസ്റ്റ് ആയതാണ്, ചിലർ കത്തിക്കും.
വേസ്റ്റായിട്ട് തള്ളുന്നത്.
ഇപ്പൊ എന്തൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് പോകുന്നുണ്ട്.
ആ കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്.
ആ, അപ്പൊ അത്തരം കാര്യങ്ങളെ കൊണ്ട് നാളികേരം നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു സംഭവം കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാഴ്ച കാണാൻ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടാവും.
കൽപ്പവൃക്ഷം കൊണ്ട് മൂല്യധനാർത്ഥം.
കൽപ്പകഞ്ചേരി ചന്തയിലേട്ടോ നെല്ലിക്ക ലോഡ് ഇറങ്ങിയെന്ന് കാരണം ഒരു കവറിൽ എത്ര കിലോനാ?
2 കിലോ.
ഒരു കിലോ, 2 കിലോ ഒരു കവറില്.
2 കിലോ 100.
2 കിലോ 100 റുപ്യ. അദ്ദേഹമാണ് ഇതിന്റെ ആളെട്ടോ. പൈസ നോക്കുന്നില്ലല്ലോ. അട്ടപ്പാടി എന്നാ അദ്ദേഹം പറയുന്നു നാടനാണെന്ന്.
ആ,
അപ്പൊ ഇവിടുന്ന് വരുന്ന വെച്ചപ്പോ അട്ടപ്പാടി എന്നാണ്. നിങ്ങൾ അട്ടപ്പാടി നിന്ന് കളക്ട് ചെയ്യുന്നതാണോ നേരിട്ട്?
ആ വണ്ടി.
ആ, നിങ്ങൾ വണ്ടി വരും, അത് നിങ്ങൾ വാങ്ങിക്കും. അപ്പൊ കൽപ്പകഞ്ചേരി ചന്തയിൽ വന്ന നെല്ലിക്ക ഉണ്ടാ ആരോഗ്യത്തിന് എന്തുമാത്രം സപ്പോർട്ട് ഉണ്ട് അറിയാം നെല്ലിക്ക?
പിന്നെ കണ്ണിന് കാഴ്ച, എല്ലിന് ബലം, നാടൻ നെല്ലിക്കല്ലേ.
ആ, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും, ഒരുപാട് കാര്യമുണ്ട് അല്ലേ?
പ്രിയമുള്ളവരെ, ഈ വീഡിയോ ലൈവായിട്ട് എടുത്തത് കൊണ്ട് തന്നെ സൗണ്ടിൽ ഒരല്പം ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. മാന്യപ്രേക്ഷകർ ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കുട്ടികൾക്കായി വിവിധ വർണ്ണങ്ങളിലുള്ള ടോയ്സുകൾ ഇവിടെ വിൽപ്പന സജീവമാണ്. കൽപ്പകഞ്ചേരി ചന്തയിൽ ഇന്ന് സ്പെഷ്യലായിട്ട് കണ്ട ഒരു സ്പെഷ്യൽ കച്ചവടമാണ്. എന്തായാലും എല്ലാം 50% ഡിസ്കൗണ്ടിലാണ് അവർ വിൽപ്പന നടത്തുന്നത്. അതിനെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ആ കാഴ്ചകളാണ്.
50% ഡിസ്കൗണ്ടിലാണ് സാധനം കൊടുക്കുന്നത്.
ഇതിനിപ്പോ എന്ത് വില വരുന്നുണ്ട് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ?
ഇത് നമ്മൾ ഷോപ്പിൽ വെക്കുന്നത് ഒരു 200 150 രൂപയ്ക്കാണ്. ഇത് നമ്മൾ ചന്തയിൽ വെക്കുന്നത് 100 രൂപയായിട്ടാണ്. 100 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മളെ മറ്റേ മാർബിളൈറ്റിലൊക്കെ ഒന്നും സ്ലിപ്പായി പോവാത്ത റബ്ബറുള്ള ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെ ചെറുതാണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം നമ്മൾ ഷോപ്പിൽ വെക്കുന്നത് രണ്ടെണ്ണം 150-നാണ്. വേറെ ഷോപ്പിൽ വെക്കുന്ന രണ്ടെണ്ണമാണ്, രണ്ടെണ്ണം 150-നാണ്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ചന്തയിൽ വെക്കുന്ന റേറ്റ് 100 രൂപയ്ക്ക് രണ്ടെണ്ണമാണ്. അതായത് ഒരു കർച്ചീഫിന് വില ആവുന്നുള്ളൂ. ഒരു കർച്ചീഫിന് രണ്ടെണ്ണം 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാൻസി ടൈപ്പ് വരുന്നുണ്ട്. ഫാൻസി ടൈപ്പ് വരുന്നതും നമ്മൾ രണ്ടെണ്ണം കൊടുക്കുന്നത് 100 രൂപയായിട്ടാണ്. അതുപോലെ തന്നെയാണ് അതുപോലെ ചകിരിയുടെ പഴയ മോഡലിലെ ഈ ഐറ്റം welcome type, നമ്മൾ ചകിരി ടൈപ്പ് ബാക്കിൽ അതുപോലെ തന്നെ ഗ്രിപ്പ് കിട്ടുന്ന ടൈപ്പുള്ള റബ്ബറുള്ള ടൈപ്പിൽ നമ്മൾ വെക്കുന്നത് രണ്ടെണ്ണം 100-നാണ്.
രണ്ടെണ്ണം
രണ്ടെണ്ണം 100-നാണ് നമ്മൾ ചന്ത വില. ചന്തയിലെ വില നമ്മൾ വിൽക്കും, കടയിലൊക്കെ കിട്ടില്ല. നമ്മുടെ കടയിലെ പകുതി, ഏകദേശം കടയിലെ പകുതി വില തന്നെ പറയാം. അതായത് 50% ഡിസ്കൗണ്ട് നമ്മൾ സാധനം കൊടുക്കുന്നത്. ഓക്കെ, അതിലൊക്കെ വരുന്നത് ഭയങ്കര ഡിഫറെന്റാണ് വരുന്നത്. ഷോപ്പും നമ്മൾ ടാലി ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഡിഫറെന്റ്, ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഒരുപാട് റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം വരും.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത്?
നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ബൾക്കായിട്ട് എടുക്കാൻ നമുക്ക് കഴിയുന്നതുകൊണ്ടാണ്. നമുക്ക് ബൾക്കായിട്ട് നമ്മൾ സൊസൈറ്റി ഫെഡിന്റെ മറ്റേ ഇതിൽ നമ്മൾ കൊട്ടേഷൻ കൊടുത്തിട്ട് നമുക്ക് സാധനം ബൾക്കായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ലെവലിൽ കൊടുക്കാൻ കഴിയുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ചെറിയ ലാഭം മതി. രണ്ടാൾ നിൽക്കുന്ന രണ്ടാളെ ഒരു കാശ് കിട്ടുകയാണെങ്കിലും അതിലൊരു ലാഭം, ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഷോപ്പിൽ അങ്ങനെയല്ല. ഷോപ്പ് നമ്മൾ വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് വരുന്ന ആകെ 100 രൂപ ഒരു എക്സ്പെൻസ് ഒരു ഡെയിലി വരുന്നുള്ളൂ.
നിങ്ങളെ ഈ ബോർഡ് ഫ്ലെക്സ് ഒക്കെ കാണിക്കാൻ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഫ്ലെക്സ് കാണിക്കാൻ ബുദ്ധിമുട്ട് സൈഡിലായതുകൊണ്ടാണ് കാണിക്കുന്നത്.
ഓക്കെ, ആലപ്പി എന്നാണ് നമ്മൾ എൻ്റെ ഫ്രണ്ടാണ് ഇതിന്റെ മെയിൻ ആള്.
ആലപ്പുഴ
അവന് 34 വർഷമായിട്ട് തിരൂര് ബേസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ബിസിനസിന്റെ പൾസ്, തിരൂരിന്റെ പൾസ് നന്നായിട്ട് അവനക്ക് അറിയാം. അപ്പൊ അവന് പോയിട്ടാണത് കളക്ട് ചെയ്ത് നമുക്ക് ഈ സാധനം തരുന്നതും നമ്മൾ വിൽക്കുന്നതും ഒക്കെ.
കളക്ട് ചെയ്ത്
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവന്റെ ഷോപ്പിന്റെ പേര് ആലപ്പി എന്നാണ്. നമ്മള് ബാനർ പേരിലോട്ടിരുന്നത് ആലപ്പുഴ കയർ ഗ്രാമം എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഓക്കെ.
അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം, നിങ്ങൾ കൽപ്പകഞ്ചേരി ചന്തയിൽ ഒരു അടുത്ത എല്ലാ ആഴ്ചകളും ഭൂരിപക്ഷം ഉണ്ടാവും.
എല്ലാ ആഴ്ചയിലും മാക്സിമം ഞങ്ങൾ വരാൻ നോക്കും. പക്ഷേ ഇൻ കേസ് ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ഞങ്ങൾക്ക് വരാൻ എത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞങ്ങൾ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആലപ്പുഴ പോകേണ്ടി വരും. അതുപോലെ ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഞങ്ങൾ വയനാട് ഭാഗങ്ങളിലാണ്. വയനാട് ഭാഗങ്ങളിൽ ഞങ്ങൾ ഒരു 4 ഷോപ്പിൽ ബേസ് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ അവിടുത്തെ തന്നെ സ്ത്രീകളെ നിർത്തിയും കൊണ്ട് തന്നെ ഞങ്ങൾ ആലപ്പുഴ ഞങ്ങൾ ബിസിനസ് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്.
പിന്നെ നിങ്ങളുള്ളത് എവിടെയാണ്? നമ്മൾ ഫ്രൈഡേ മാർക്കറ്റ് തിരൂര്
പിന്നെ ഞങ്ങൾ പിന്നെ ഫ്രൈഡേ മാർക്കറ്റ് തിരൂർ ചെയ്യുന്നുണ്ട്, കാര്യമായിട്ട് ചെയ്യുന്നത് ഫ്രൈഡേ മാർക്കറ്റ് കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചാവക്കാട് ബേസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ വൈഡാക്കിയിട്ട് കുറച്ചുകൂടെ ആളെ ഉൾപ്പെടുത്തിയും കൊണ്ട് വൈഡാക്കി ചെയ്യാനുള്ള പ്ലാനാണ് ഇപ്പോൾ.
പ്ലാനാണ്. അപ്പൊ കൽപ്പകഞ്ചേരി ചന്തയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ
ഓക്കെ, കൽപകഞ്ചേരി നമുക്ക് കുഴപ്പമൊന്നുമില്ല. കൽപ്പഞ്ചേരി നമുക്ക് നല്ലൊരു തന്നെയാണുള്ളത്. ഇൻഷാ അല്ലാഹ് നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പേര് ഹാരിസ് എന്നാണ്.
നിങ്ങളെ പേരെന്തായിരുന്നു? ഹാരിസ്. അപ്പൊ ഹാരിസ് ഭായ്, കൽപ്പകഞ്ചേരി ചന്തയിലെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, കൽപ്പകഞ്ചേരി ചന്തയിലെ ഭൂരിപക്ഷം സമയങ്ങളിൽ നിർബന്ധ ചില സാഹചര്യങ്ങൾ ഒഴികെ അവരിവിടെ ഉണ്ടാവും.
മാക്സിമം നമ്മൾ വരാൻ നോക്കും.
ഈ പറയുന്ന ഡിസ്കൗണ്ടിൽ കൽപ്പകഞ്ചേരി ചന്തയിൽ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത്ര നിങ്ങൾക്ക് താല്പര്യപ്പെട്ട കാര്യങ്ങൾ
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. നിങ്ങൾക്കറിയാം, ഒരു ചവിട്ടിന്റെ വില ഷോപ്പിൽ പോയി ചോദിച്ചാൽ എന്താ റേറ്റ് എന്ന് അറിയാമല്ലോ. അപ്പൊ നമ്മളെ ചവിട്ടിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾ അത് ചെയ്താൽ മതി. രണ്ട് ചവിട്ടി നമ്മൾ കൊടുക്കുന്ന 100 റുപ്യ. അപ്പൊ ഒരു തോർത്ത് മുണ്ടിൽ നിന്ന് കൊടുക്കണം, 60-70 റുപ്യ തോർത്ത് മുണ്ടിന് കൊടുക്കണം. ഒരു കർച്ചീഫിന്റെ പൈസക്കാണ് നമ്മൾ രണ്ട് ചവിട്ടി കൊടുക്കുന്നത്. അത് അവർ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം ഉറപ്പ് വരുത്തിയ ശേഷം മതി.
ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങിക്കാം.
100% ഗ്യാരണ്ടി നമ്മളെ ഓഫർ.
അപ്പൊ അതാണ് നിങ്ങൾ കൊടുക്കുന്ന ഓഫർ. നമ്മൾ
അതായത് ആലപ്പുഴ ഫെഡിന്റെ സാധനത്തിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും, 100% കൊടുക്കാൻ പറ്റും. ആലപ്പുഴ മാത്രമല്ല, നമ്മുടെ അടുത്ത് ഹരിയാനന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ മിക്സ് ആയിട്ടേ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ആലപ്പുഴനെ മാത്രം വെച്ചോണ്ട് കാര്യമില്ലല്ലോ. അവരിതിന്റെ വെറൈറ്റി ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ വെക്കുന്നുണ്ട്. എന്നാലും നമ്മളത് ചെറിയൊരു പ്രോഫിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, ചെറിയൊരു പ്രോഫിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലെ കാഴ്ച നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും, ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ പ്രോത്സാഹനം എന്ന നിലക്ക് ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി യൂട്യൂബിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.